യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിന് മുമ്പിൽ അസാധ്യങ്ങൾ കടന്നു വരുമ്പോൾ പലപ്പോഴും നമ്മൾ വളരെയധികം പതറിപ്പോകാറുണ്ട്. പക്ഷേ ദൈവം നമ്മളോടുകൂടെ ഇരിക്കുന്നതായ ഒരു അവസ്ഥയിലാണ് നാം ജീവിക്കുന്നതെങ്കിൽ, ദൈവം നമ്മെ വഴി നടത്തുന്നുവെങ്കിൽ, നമ്മുടെ മുമ്പിൽ വരുന്ന അസാധ്യങ്ങളുടെ മുമ്പിൽ ദൈവത്തിന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയും. അത് വിശദമാക്കുന്നതായ ഒരു ദൈവിക വചനം നമുക്ക് വായിച്ച് ധ്യാനിക്കുവാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇസ്രയേൽ ജനത്തിൻ്റെ മരുഭൂ പ്രയാണത്തിൻ്റെ കാലത്ത് മോശയുടെ മരണശേഷം യോശുവ എന്ന അഭിഷക്തനായ മനുഷ്യൻ ഇസ്രയേലിനെ നയിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തു. ജനത്തിൻ്റെ മുമ്പാകെ യോശുവയെ വലുവനാക്കുവാൻ ദൈവം തീരുമാനിച്ചിരിക്കുന്ന സമയം ഇസ്രയേൽ ജനം അവർ പ്രയാണം ചെയ്ത് യോർദാനിൻ്റെ അരികിലെത്തി. അവർ യോർദാനിലെത്തുമ്പോൾ യോർദാൻ നദി കരകവിഞ്ഞ് ഒഴുകുന്ന സമയമാണ്. യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം നാം വായിക്കുമ്പോൾ, കൊയ്ത്തുകാലത്തൊക്കെയും യോർദാൻ തീരമെല്ലാം കവിഞ്ഞൊഴുകും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ ഇസ്രയേൽ ജനം യോർദാൻ്റെ അടുക്കിലേക്ക് എത്തിയത്. ഇവിടെ ചോദ്യമുണ്ട്, ഈ യോർദാനിൻ്റെ അവസ്ഥയെ അല്ലെങ്കിൽ അവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ സീസണും അറിയാവുന്ന ദൈവം പിന്നെ എന്തേ ഈ ജനത്തെ ഇവിടേക്ക് കൊണ്ടുവന്നു? നമ്മളാണെങ്കിൽ പറയും, ഈ ഒരു സമയത്താണോ ദൈവം പ്രവർത്തിക്കുന്നത്? ഈ സമയത്താണോ ദൈവം കൊണ്ടുവരുന്നത്? നാം മനസ്സിലാക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി പദ്ധതി ഒരുക്കുമ്പോൾ ഒരു പ്രദേശത്തിൻ്റെ കാലാവസ്ഥയോ അവിടുത്തെ സാഹചര്യങ്ങളോ ദൈവത്തിൻ്റെ പദ്ധതിയിൽ നിന്നും ദൈവത്തെ പുറകോട്ട് കൊണ്ടുപോവുകയില്ല. മറിച്ച് സാഹചര്യം എന്താണെങ്കിലും തൻ്റെ ജനത്തിനു വേണ്ടിയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. നാം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്തും. പലരും പറയും, ഞാൻ ജനിച്ച സ്ഥലം, ഞാൻ പിറന്നതായ വീട്, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ രാജ്യം, ഇതെല്ലാം തന്നെ നമ്മളുടെ അനുഗ്രഹത്തിന് തടസ്സമായിട്ടോ ഇവയെല്ലാം നമ്മൾ ഒരു പ്രശ്നം പോലെ കാണുമ്പോൾ ഒരു കാര്യം നാം മറന്നു പോകരുത്. ദൈവം നിന്നെ കണ്ടുവെങ്കിൽ, ദൈവം നിന്നോടുകൂടി ഇരിക്കുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ വഴിയിലൂടെ നീ നടക്കുന്നെങ്കിൽ, നിൻ്റെ സാഹചര്യങ്ങൾ എന്താണെങ്കിലും ദൈവം നിനക്കായി അത്ഭുതം ചെയ്യും. യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പിന്നെ യോശുവ ജനത്തോട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പീൻ, യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും. ഇതാണ് അതിശയം. എന്താണ് അതിശയം? ജനത്തിനറിയാം ഇത് കൊയ്ത്തുകാലമാണ്, യോർദാൻ കരകവിഞ്ഞ് ഒഴുകുന്നതായ സമയമാണ്. ഒരത്ഭുതം പ്രവർത്തിക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം ഇങ്ങനെ വായിക്കുന്നുണ്ട്, പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിൻ്റെ വക്കത്ത് മുങ്ങിയപ്പോൾ മേൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നു.
അപ്പോൾ കുത്തിയൊഴുകുന്നതായ ഒഴുക്ക്, മേൽവെള്ളം എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കുത്തിയൊഴുകുന്നതായ വെള്ളം, ആരും കണ്ടാൽ പേടിച്ചു പോകുന്ന തരത്തിലുള്ള ഒഴുക്ക്. പക്ഷേ മൂന്നാം അധ്യായം പതിനേഴാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവയുടെ നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാർ യോർദാന്റെ നടുവിൽ ഉണങ്ങിയ നിലത്ത് ഉറച്ചു നിന്നു. നോക്കിക്കേ, യഹോവയുടെ പെട്ടകം ചുമന്ന പുരോഹിതന്മാർ. കാരണം ദൈവം അവരോട് പറഞ്ഞായിരുന്നു എന്തു ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിലും ദൈവം പറയുന്ന പോലെ നാം പ്രവർത്തിച്ചാൽ നാം അത്ഭുതങ്ങളെ കാണും. മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ വെള്ളത്തിൻ്റെ വക്കത്ത് അവരുടെ കാൽ മുങ്ങിയപ്പോൾ മേൽവെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നു എന്ന് പറയുമ്പോൾ മൂന്നാം അധ്യായം പതിനേഴാം വാക്യം ഇപ്രകാരം നാം വായിക്കുന്നു: പുരോഹിതന്മാർ യോർദാൻ്റെ നടുവിൽ ഉണങ്ങിയ നിലത്ത് ഉറച്ചു നിന്നു. ഇതാണ് അത്ഭുതം. എന്ന് മാത്രമല്ല, ഇസ്രായേൽ ജനമൊക്കെയും യോർദാൻ കടന്നു തിരുവോളം ഉണങ്ങിയ നിലത്തുകൂടി തന്നെ അവർ നടന്നുപോയി. നോക്കിക്കേ, ഇതാണ് ദൈവം ചെയ്യുന്ന അത്ഭുതം. അതേ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും ദൈവം ഇത് പ്രവർത്തിപ്പാൻ ശക്തനാ. സാഹചര്യം എന്താണെങ്കിലും അവസ്ഥ എന്താണെങ്കിലും ദൈവവചനം കേട്ട് ദൈവത്തോടുകൂടെ ദൈവം നമ്മുടെ ഇടയിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനും നിങ്ങളും അസാധ്യങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണുവാൻ ഇടയായിത്തീരും. കർത്താവെ, ഇന്ന് ഈ വചനം കേട്ട എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവെ, അവരുടെ ജീവിതം ദൈവത്താൽ അനുഗ്രഹപ്രദമായി തീരട്ടെ. ഇന്നത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും ഒരു ദിവസമായി തീരട്ടെ. എല്ലാ ആവശ്യങ്ങളിലും അങ്ങയുടെ മക്കളോടുകൂടെ ഇരുന്ന് സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം ആശംസിക്കുന്നു. God bless you all.